ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു സുന്ദരമായ കാഴ്ചയാണ് ഈ വീഡിയോ. മുഴുവനായിട്ട് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക. ഈ കാഴ്ച തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതിമനോഹരമായ ഒരു സുപ്രഭാതമാണ് ഈ കാണുന്നത്. ഒരു ചെറിയൊരു കവലയാണ്. ആ കവലയുടെ മുന്നിൽ ഒരു കടയുണ്ട്. കടയുടെ മുന്നിൽ കണ്ടോ കുറച്ച് തെരുവ് നായക്കൂട്ടങ്ങൾ. അവർ ജീവിതം ആസ്വദിക്കുകയാണ്. നിങ്ങൾ കണ്ടോളൂ, ഇത് മുഴുവനായിട്ടും കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിൻ്റെ എത്രമാത്രം അവർ ആഴ്ന്നിറങ്ങി അവർ പരസ്പരം സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുന്നു എന്ന്. കണ്ടോ, അവരോരോരുത്തരായി എണീച്ചു വന്നും പോയിക്കൊണ്ടിരിക്കുന്നു, കൂട്ടത്തോടെയും പോകുന്നു. അവർ സ്നേഹപ്രകടനങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നു. നമ്മൾ മനുഷ്യർ ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവരെ കണ്ട്, നായ്ക്കളെ കണ്ട് പഠിക്കണമെന്ന് പറയും, ചിലപ്പോൾ മൃഗങ്ങളെ കണ്ട് പഠിക്കണമെന്ന് പറയും മനുഷ്യൻ. കാരണം മനുഷ്യൻ്റെ സ്വഭാവ സവിശേഷതകൾ മാറി മറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. നോക്കൂ, അവർ എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ പെരുമാറുന്നത് എന്ന് നോക്കൂ. അത് നമ്മൾ കണ്ട് പഠിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം അവർക്ക് സ്വാർത്ഥത ഇല്ല, എനിക്ക് മാത്രം എന്നുള്ള ചിന്ത ഉണ്ടാകാനിടയില്ല എന്നാണ് തോന്നുന്നത്. അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. എന്താണ് ലക്ഷ്യം? അവർക്ക് ലക്ഷ്യം നിങ്ങൾ പറയൂ, എന്താണ് ലക്ഷ്യം? പണമാണോ? സ്ഥലമാണോ? എന്താണ്? അവർക്ക് ഭക്ഷണം മാത്രമേ വേണ്ടൂ. കണ്ട അവരുടെ കളിയും ചിരിയും സന്തോഷം നിങ്ങൾ കണ്ടു നോക്കൂ. എനിക്കിങ്ങനെ ചിരിക്കാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മളടക്കം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളടക്കം, ഞാനടക്കമുള്ള മനുഷ്യർ ചിന്തിക്കേണ്ട കാര്യമാണ്. മനുഷ്യനായാൽ പോരാ, മനുഷ്യത്വമുള്ളവനാകണം ലോകം. എന്നാലോ ലോക സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷേ മനുഷ്യൻ മൃഗങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നായക്കൂട്ടങ്ങളുടെ കളി ഒന്ന് നോ, അവരെത്ര സന്തോഷത്തോടു കൂടിയാണ് കളിക്കുന്നത് എന്ന് നോക്കിയാ.
ചെറുങ്ങനെ കടിക്കുന്നു, മറയുന്നു അല്ലേ, ഓടുന്നു, ചാടുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ടെന്നല്ലാതെ പോകുന്നു. രാവിലെ ആകുന്നു, ഭക്ഷണം തേടിയുള്ള യാത്രകൾ. അപ്പോൾ നിങ്ങൾ പറയും, ഇയാളെന്തുവായി പറയുന്നത്, നായ്ക്കളെ കണ്ട് പഠിക്കണം അങ്ങനെ ഇങ്ങനെയെന്ന്. ഇത് തെരുവ് നായകളാണ്. തെരുവ് നായകൾക്ക് ഭക്ഷണം ആരും കൊടുക്കാനില്ല, അവരെ അലഞ്ഞ് ഭക്ഷണം തേടുന്നു. അപ്പോൾ നായകളെ കൊല്ലണമെന്ന് പറയും, പാടില്ല. അപ്പോൾ എന്തുകൊണ്ട് കടിക്കുന്നുണ്ട്? അപ്പോൾ കടിക്കുന്നത് എന്തുകൊണ്ടാണ് കടിക്കുന്നത്? അതിന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ അത് ഭ്രാന്തിളകുന്നതാണ്. അപ്പോൾ ഈ ഭ്രാന്ത് ഇളകുന്ന സമയത്ത് എന്ത് വേണം? ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പരിഹാരമാകും. എന്തുകൊണ്ടാണ് ഭക്ഷണം കിട്ടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴക്കാലമാണ്. തെരുവിൽ അലക്ഷ്യമായിട്ട് ഭക്ഷണം എറിയുന്ന ആ വേളയിൽ അത് മഴകളിൽ മഴ സമയത്ത് ഒലിച്ചു പോകുന്നു. അപ്പോൾ ഇതിന് ഭക്ഷണം കിട്ടാൻ വകുപ്പില്ല. അപ്പോൾ ആ സമയങ്ങളിലാണ് ഭക്ഷണം കിട്ടാതെ വരുന്നത്. അപ്പം അതിന് വിശപ്പ് വരും. ആ വിശപ്പ് വരുമ്പോൾ അതിന് എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. അങ്ങനെയൊക്കെയാണ് ഇത് ഭ്രാന്ത് ഇളകാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അതുകൊണ്ട് തെരുവുകളിൽ കാണുമ്പോൾ നിങ്ങൾ ചായക്കടയിൽ കയറിയിട്ടാകുമ്പം ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു കഷ്ണം നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക മിണ്ടാപ്രാണികൾക്ക്. നന്ദിയുണ്ടാവും. കാരണം ഞാൻ ദിനം പ്രതി ഞാൻ കാണുന്നതാണ്, ഞാൻ കൊടുക്കുന്നതാണ്. അതിന് നന്ദി കിട്ടി പോലും ഇല്ല പോലും ഞാൻ കൊടുത്തിരിക്കും ഭക്ഷണം. അതൊരു ദൃഢനിശ്ചയം പോലെയാണ്. അങ്ങനെ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചാൽ മതി, അവർക്ക് വേണ്ടുന്ന ആഹാരം കിട്ടും. കണ്ടോ? അപ്പോൾ മറ്റേ നായ കുറേ അങ്ങോട്ട് പോയി, കടയുടെ അങ്ങോട്ട്. ഈ കാണുന്ന ചെറിയ രണ്ട് നായകളാണ്. അവർ രാവിലെ അല്ലേ കിടന്നുറങ്ങുന്നുണ്ട്, കളിക്കുന്നുണ്ട് സന്തോഷത്തോടു കൂടി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കേ.